പശ്ചിമേഷ്യയിൽ യുദ്ധസാധ്യത ഏറുകയാണ്. 9 മാസത്തിലേറെയായി തുടരുന്ന ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കുമെന്ന ആശങ്ക ശക്തമാകുന്നു. കുറിക്ക് തിരിച്ചടിയെന്നോണം അടിയും തിരിച്ചടിയും ശക്തമായി തുടരുന്നു. ലെബനൻ അതിർത്തിയിൽ 7 ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. പശ്ചിമേഷ്യയിൽ ഇനി എന്ത്? ആക്രമണത്തിൽ പരിക്കുകളുണ്ടോ എന്ന് വ്യക്തമല്ല. ഒക്ടോബർ 7-ന് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ ഇസ്രയേലിനുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് ശനിയാഴ്ച നടന്ന ഫുട്ബോൾ പിച്ചിലെ ആക്രമണം. ഹിസ്ബുള്ള ഇസ്രയേലിന് നേരെ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയാണ് ഇസ്രയേൽ ആക്രമണമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ള ഇസ്രയേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 12 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗോലാൻ കുന്നുകളിലെ മജ്ദൽ ഷംസിലെ ഫുട്ബോൾ ഗ്രൗണ്ടിലായിരുന്നു ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് പിന്നാലെ ഉടനടി പ്രതികരിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹിസ്ബുള്ളക്കെതിരെ പ്രതികാരം ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ആയുധങ്ങളും മറ്റുമുള്ള ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിച്ച ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് ഇസ്രയേലിന്റെ റോക്കറ്റാണ് സ്ഫോടനത്തിൽ കാരണമായത് എന്ന് ഐക്യരാഷ്ട്രസഭയോട് വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളിൽ പരാമർശമുണ്ട്. ഹിസ്ബുള്ള സംഭവത്തിന്റെ ഉത്തരവാദിത്വം നിഷേധിക്കുകയും കള്ളം പറയുകയാണ് ചെയ്യുന്നതെന്ന് IDF വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഉടമസ്ഥതയിലുള്ള ഇറാനിയൻ നിർമ്മിത ഫലക് 1 റോക്കറ്റ് ഉപയോഗിച്ചാണ് വ്യോമാക്രമണം നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തെ അഭിമുഖീകരിക്കുകയാണെന്നും ഇസ്രയേലിലെ പൗരന്മാരെയും അതിന്റെ പരമാധികാരത്തെയും ശക്തമായി സംരക്ഷിക്കുമെന്നും വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഇസ്രയേലിന്റെ പ്രതികരിച്ചിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടി നൽകാൻ തങ്ങൾ സജ്ജമാണെന്ന് ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ കണക്കനുസരിച്ച് ഹിസ്ബുള്ള ഇസ്രയേലിന് നേരെ 40 റോക്കറ്റുകളാണ് തുരുതുര തൊടുത്തുവിട്ടത്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഒത്തുചേർന്നവരാണ് ആക്രമണത്തിന് ഇരയായവർ. എന്നാൽ അധിനിവേശ ഗോലാൻ കുന്നിന് നേർക്ക് മിസൈൽ അയച്ചിട്ടില്ലെന്ന് ഹിസ്ബുള്ള പറയുന്നു. ഏറ്റവും കടുത്ത തിരിച്ചടി തന്നെയാകും ഹിസ്ബുള്ളയ്ക്ക് നൽകുകയെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സൈനിക മേധാവികളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്യാപക യുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തുടച്ചു നീക്കണമെന്ന് സ്മോട്രിക് ഉൾപ്പെടെ ഇസ്രയേൽ മന്ത്രിമാർ ആവശ്യപ്പെടുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് അമേരിക്കൻ പര്യടനം വെട്ടിച്ചുരുക്കി നെതന്യാഹു ഇസ്രയേലിലേക്ക് തിരികെ മടങ്ങി. മജ്ദ് അൽ ഷംസ് ആക്രമണത്തെ അപലപിച്ച അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. താൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഇത്തരമൊരു ആക്രമണം ഇസ്രയേലിന് നേർക്ക് ഹിസ്ബുള്ള നടത്തുമായിരുന്നില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. സിവിലിയൻ ആക്രമണത്തെ ലബനാൻ സർക്കാരും അപലപിച്ചിട്ടുണ്ട്. ഹൈഫ ഉൾപ്പെടെ ഇസ്രയേൽ നഗരങ്ങളിൽ വൻ സുരക്ഷ ഏർപ്പെടുത്തി. അതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നതിന്റെ ഭാഗമായി പുതിയ നിർദ്ദേശം നെതന്യാഹു അമേരിക്കയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. വടക്കൻ ഗാസയിലേക്കുള്ള പലസ്തീനികളുടെ മടക്കം തടയുക, റഫയ്ക്കും ഈജിപ്തിനും ഇടയിൽ ഇസ്രയേൽ നിയന്ത്രണം എന്നീ ഉപാധികളാണ് നിർദ്ദേശത്തിൽ നെതന്യാഹു സമർപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് അംഗീകരിക്കില്ല എന്ന് ഉറപ്പിച്ച് പുതിയ ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നത് ബന്ദികളുടെ ജീവൻ ത്തിലാക്കുമെന്ന് ബന്ധുക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. US, Egypt, Qatar പ്രതിനിധികൾ ഇന്ന് ഇറ്റലിയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, CIA director Bill Burns, Mossad director David Barnea, ഈജിപ്തിന്റെ ചാരസംഘടനാ മേധാവി അബ്ബാസ് കമൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. There Al Balah ഉൾപ്പെടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ 50-ലേറെ പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്.